നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് കല്ലുമ്മക്കായ പുഴുങ്ങേണ്ടത്. അപ്പം അതിൽ നിന്ന് ചൂട് ഇറങ്ങി വെള്ളം തന്നെ ആയിക്കോളും. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത് കേട്ടോ. വെറുതെ വെറും ചട്ടിയിൽ കല്ലുമ്മക്കായ പുഴുങ്ങാനിടുക. അതിൽ നിന്ന് ചൂട് അടിക്കുമ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ആയിക്കോളും. പുഴുങ്ങി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അതിൻ്റെ ഇത് കണ്ടോ, ദശ കണ്ടോ, പൊട്ടി വരും.
A drop of water
അങ്ങനെ എല്ലാം പൊട്ടി വന്ന ശേഷം നമുക്ക് അടുത്ത കക്ക ക്ലീൻ കറി വെക്കുന്ന പോലെ ഒലത്തുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാം.
In the flowers this realm, I will stay with you as its color.
അതാണ് അതിൻ്റെ ഒരു കല്ലുമ്മക്കായ കഴുകി ക്ലീൻ ചെയ്ത് അഴുക്ക് കളഞ്ഞത്. രണ്ട് തണ്ട് കറിവേപ്പില, ഒന്ന് രണ്ട് വെളുത്തുള്ളി,
If you become a lightning, I will join you
ഇഞ്ചി, പച്ചമുളക്, സവോള രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുകയാണ്.
I can sink into
അങ്ങനെ നല്ല മൺചട്ടിയിൽ കല്ലുമ്മക്കായ കിടന്ന് വേവുകയാണ്. ഇതിനകത്ത് നമ്മൾ ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കല്ലുമ്മക്കായ നമ്മൾ പുഴുങ്ങുക പുഴുങ്ങുക പുഴുങ്ങുക. അങ്ങനെ കല്ലുമ്മക്കായ പ്രിപ്പറേഷൻ ഏതാണ്ട് കഴിയാറായി, വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മെത്തേഡ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കല്ലുമ്മക്കായ ചട്ടിയിലിട്ട് ചൂടാക്കുക. അതിനകത്ത് വെള്ളം ആഡ് ചെയ്യരുത്. വെള്ളം ഒരു തരി പോലും നമ്മൾ ഒഴിക്കരുത്. വെള്ളമില്ലാതെ ജസ്റ്റ് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ തോട് പൊളിഞ്ഞു വരും. അതിൽ നിന്ന് ഇറച്ചി നമ്മൾ വേ വേർതിരിച്ചെടുത്ത ശേഷം അത് നമ്മൾ കക്ക ക്ലീൻ ചെയ്യുന്ന പോലെ അതിനകത്ത് അഴുക്കുകൾ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഈ കക്ക കല്ലുമ്മക്കായ പുഴുങ്ങാനെടുക്കുമ്പോൾ അതിനകത്ത് കക്കയുടെ ഉള്ളിൽ കല്ലുമ്മക്കായുടെ ഉള്ളിലുള്ള വെള്ളം ആ ചട്ടിയിൽ നിറഞ്ഞിട്ടുണ്ടാവും. അത്യാവശ്യം ചെറു ഒരു ഒരു കാൽ കപ്പോളം വെള്ളം അതിനകത്തുണ്ടാവും. ആ വെള്ളം നമ്മൾ കളയരുത്. ആ വെള്ളം നമ്മളെടുത്ത് അരിച്ച് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുക. അതിൽ അതിലാണ് നമ്മൾ ബാക്കി പ്രിപ്പറേഷനൊക്കെ ചെയ്യാനുള്ളത്. ഇതിപ്പോൾ ഞാൻ എനിക്കറിയാൻ പാടില്ലായിരുന്നു, ഇതൊരു പുതിയ അറിവാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാനിത് മേടിച്ച സ്ഥലത്ത് ആ ചേച്ചി തന്നെയാണ് പറഞ്ഞ് ഇതെങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ കക്ക പോലെയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഈ മെത്തേഡ് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ കളയരുത്, അത് നല്ല ഗുണമുള്ള വെള്ളമാണ്. പക്ഷേ കല്ലുമ്മക്കായ നമ്മൾ പുഴുങ്ങാനിടുന്നേക്കാളും മുമ്പ് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് കഴുകണം. നല്ല പക്കയായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് കഴുകണം. എന്നാലാണത് അഴുക്കൊക്കെ പോയിട്ട് പിന്നെ വന്നത് നല്ല ശുദ്ധമായ ഗുണമുള്ള അതിനകത്ത് ഗുണം ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാത്തൊരു അതിനകത്ത് കക്കയുടെ ഉള്ളിലെ വെള്ളം തന്നെയാണ്. അപ്പോൾ ഏത് ഏകദേശം ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിലാണ് നമ്മളിത് വേവിക്കേണ്ടത്. മനസ്സിലായോ? ഇപ്പോൾ ഗ്രേവി ഞാൻ സ്വല്പം ഗ്രേവി പോലെ എടുത്തേക്കാണ്. ഇത് ഡ്രൈ ആക്കണവർക്ക് കുറച്ചും കൂടി ഡ്രൈ ആക്കാം.
If you Can be a snowflake, then I will add to your beauty.
അപ്പോൾ അതിനകത്തൊരു കുടംപുളി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു കുടംപുളി ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ കക്ക ഒലത്തണ പോലത്തെ സെറ്റപ്പ് തന്നെയാണ്.
Then I will add to your beauty.
ഇതിനകത്ത് ingredient കുറച്ചുള്ളൂ. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് അതിനകത്ത് ചേർത്ത്. പിന്നെ ഒരു ഒരു പീസ് ഓഫ് ഒരു കുഞ്ഞ് പിഞ്ച് ഒരു കുടംപുളിയും ചേർത്തിട്ടുണ്ട്.
If you become a mussel in the corner of the golden sands of Efthymar, I will protect you as that mussel.
പിന്നെ നമ്മൾ ആ കക്ക separate എടുത്തിട്ടൊരു വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു, ആ വെള്ളത്തിലാണ് നമ്മളിത് prepare ചെയ്തേക്കണത്. അഡീഷണൽ വേറെ വെള്ളം നമ്മൾ സെപ്പറേറ്റ് അല്ല ഒഴിച്ചേക്കണത്. അതിനകത്ത് ആ വെന്ത വെള്ളം, ആ കക്ക വെന്ത ഇത് ഇറച്ചി വെന്ത് വന്നിട്ട് ഒരു വെള്ളമുണ്ട്, ആ വെള്ളമാണ് എടുത്തേക്കുന്നത്.
If you become a drop of water in this blue sky, I will cover you with a cloud.
കക്കയുടെ കല്ലുമ്മക്കായ preparation കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് മേടിച്ചുള്ളൂ, ഒരു മുക്കാൽ കിലോ മേടിച്ചുള്ളൂ.
If you become a butterfly fluttering in the flowers of this realm, I will stay with you as its color,
മുക്കാൽ കിലോയ്ക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് രൂപയായി. ഒരു kilo ഇരുന്നൂറ് രൂപയാണ് അവിടെ ചെറായിന്നാണ് മേടിച്ചത്. അപ്പോൾ ഇപ്പോൾ കല്ലുമ്മക്കായുടെ സീസണാണ്. ഇപ്പോൾ മുനമ്പം ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കല്ലുമ്മക്കായ സുലഭമായിട്ട് കിട്ടും.
as its color.
എല്ലാവരും ആ വഴി പോകുന്നവരൊക്കെ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കും.
If you become a lightning, I will join you as its voice.
അത് മേടിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അവർ വിൽക്കണവർക്ക് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണേന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതുപോലെ രീതിയിൽ ചെയ്യണേയായിരിക്കും better.
If you're a blossoming tree, I can sink into its depth.
അതിൻ്റെ ഗുണങ്ങളൊന്നും പോകാണ്ട് നല്ല പക്കയായിട്ട് കിട്ടാനായിട്ട് അങ്ങനെ ചെയ്യണേയായിരിക്കും നല്ലത്.
If you are a sweet music, I can enjoy it as a melody.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
If you become a lotus or a fragrance, I can also spread.
കല്ലുമ്മക്കായ.
If you become a lotus or a fragrance,